നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങൾ എങ്ങനെ വേറെ ലെവലിലേക്ക്, അതായത് അതിമനോഹരമാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ആവശ്യമായിട്ടുള്ള ടൂൾസ് ഉപയോഗിക്കുക എന്നത്. ബിഗിനേഴ്സിൻ്റെ കയ്യിൽ പലപ്പോഴും ആവശ്യത്തിനുള്ള ടൂൾസ് ഉണ്ടാവാറില്ല. പലപ്പോഴും അവർക്ക് അറിയില്ല. അവരുടെ വിചാരം ഒരു പെൻസിലും ഒരു പേപ്പറും ഉണ്ടെങ്കിൽ ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ്. ശരിക്കും ഒരു പെൻസിലും ഒരു പേപ്പർ ഉണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാം. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ടൂൾസ് ഉപയോഗിക്കുക തന്നെ വേണം. നമ്മളൊരു ഡ്രോയിങ് ചെയ്യുക എന്നുള്ളത് ഒരു യുദ്ധത്തിന് ഇറങ്ങുന്നത് പോലെയാണ്. ആവശ്യമായിട്ടുള്ള ആയുധങ്ങളില്ലെങ്കിൽ യുദ്ധത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. അതുപോലെ തന്നെ ഡ്രോയിങ്ങിൽ ആവശ്യമായിട്ടുള്ള ടൂൾസ് നിർബന്ധമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ പോലും അതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിരിക്കണം. എന്നിട്ട് അതിൽ അത്യാവശ്യം വേണ്ട ടൂൾസ് നിങ്ങൾ വാങ്ങാനായിട്ട് ട്രൈ ചെയ്യണം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നീഡബിൾ ഇറേസർ. ഈ ഒരു ചൂയിങ്കം ചവച്ചതുപോലെയുള്ള സാധനമാണ് നീഡബിൾ ഇറേസർ. 50 രൂപയെ വിലയുള്ള ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ഇത് പെൻസിൽ ഡ്രോയിങ്ങിൽ വളരെ പ്രധാനപ്പെട്ടൊരു ടൂളാണ്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാം. ഇതിൻ്റെ പേരിൻ്റെ കൂടെ തന്നെ ഇറേസർ എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കറിയാം ഇത് മായ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതുപോലെ ഏത് ഷേപ്പിലും നമുക്കിതിനെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ഡ്രോയിങ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഹൈലൈറ്റ്സ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഓപ്പാസിറ്റി ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നീഡബിൾ ഇറേസർ വെച്ച് ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കും. മറ്റുള്ള ഇറേസർ വെച്ച് നമുക്ക് ഉരയ്ക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ നീഡബിൾ ഇറേസർ വെച്ച് ഇതുപോലെ ഒപ്പിയെടുക്കാം. അതായത് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുത്ത് കുറച്ച് ഡാർക്കായി പോയാൽ നമുക്കിത് വെച്ചിട്ട് അതിനെ ലൈറ്റ് ടോണിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഏത് ഷേപ്പിലേക്ക് മാറ്റാവുന്നത് കൊണ്ട് തന്നെ വളരെ ചെറിയ ഏരിയകൾ ഹൈലൈറ്റ് ചെയ്യാൻ ഈ ഒരു ഇറേസർ വെച്ച് നമുക്ക് ഈസി ആയിട്ട് സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, മറ്റുള്ള ആർട്ടിസ്റ്റുകൾ വരയ്ക്കുന്നത് പോലെ നിങ്ങൾക്ക് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൂള് നിർബന്ധമായിട്ടും നിങ്ങളുടെ കയ്യിൽ വേണം. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചിത്രകല പഠിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.